നമസ്കാരം. പതിരും കതിരും. ജാമ്യവ്യവസ്ഥയിൽ കോടതി ഇളവുകൾ നൽകിയതോടെ പി പി ദിവ്യ ഇനി സതുദ്ദേശത്തോടെയുള്ള ഉപദേശങ്ങൾ തുടരുന്നതായിരിക്കും. ദിവ്യസ്നേഹം വർണ്ണിക്കാൻ വാക്കുകൾ തികയാതെ എം വി ജയരാജൻ പറയുന്നത് നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയെന്ന് കുടുംബം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദിവ്യക്കെതിരെ ആരോപണം നിലനിൽക്കില്ല എന്നാണത്രേ. ഇതോടെ ദിവ്യ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു പോലും. എങ്കിൽ പിന്നെ സി ബി ഐ വരുന്നതിൽ എന്തിനാണ് സഖാക്കളെ ഇത്ര വിരളി പിടിക്കുന്നത് പാർട്ടിയും സർക്കാരും? അവർ വന്ന് സത്യാവസ്ഥകളങ്ങ് അന്വേഷിക്കട്ടെ. നവീൻ ബാബു മരിച്ചപ്പോൾ കണ്ണീര് തോരാതെ കരഞ്ഞ എം വി ജയരാജൻ്റെ ഒക്കെ മട്ടങ്ങ് മാറിയത് കണ്ടോ? നവീൻ ബാബു കൈക്കൂലി വാങ്ങുന്ന കാര്യത്തിൽ സത്യം ഞങ്ങൾക്കറിയില്ലത്രേ. ഇനി എത്രയും പെട്ടെന്ന് ദിവ്യയിൽ നിന്നും തിരിച്ചു വാങ്ങിയ അധികാരങ്ങളെല്ലാം മടക്കി കൊടുക്കണം. പമ്പും ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനവും പാർട്ടി പദവികളുമില്ലാതെ ആ സ്ത്രീ എങ്ങനെ ജീവിക്കും? ദിവ്യയെ ജയിലിൽ നിന്നിറക്കാൻ വഴിപാട് നടത്തി പ്രാർത്ഥിച്ച പി കെ ശ്രീമതിക്കും ദിവ്യ ഇറങ്ങി വരാൻ താമസിച്ചപ്പോൾ കണ്ണുനട്ട് കാത്തുനിന്ന പി കെ ശ്യാമളയ്ക്കും ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാകും. വിടില്ലേ ഞാൻ ഒരുത്തനേമെന്ന് പറഞ്ഞ മന്ത്രി കെ രാജനെ പറ്റി ഒന്നും കേൾക്കുന്നില്ല. എനിക്ക് ആ കുടുംബത്തെ പണ്ട് മുതലേ അറിയാമെന്നേ എന്ന് പറഞ്ഞ വീണ ജോർജ് എവിടെയോ മറഞ്ഞു. ഞങ്ങൾ കുടുംബത്തിനൊപ്പം എന്ന് പറഞ്ഞവരൊക്കെ സ്വന്തം കുടുംബം നോക്കി പല വഴിക്ക് പോയി. എം വി ജയരാജൻ മാത്രമല്ല, പിണറായി യുഗത്തിൽ നിന്നും മധ്യശിലായുഗത്തിലൂടെ പ്രാചീന ശിലായുഗത്തിലേക്ക് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വേറെയും രണ്ട് സഖാക്കളുണ്ട് നമുക്ക്. പാർട്ടി ശത്രുക്കളെ കൈകാര്യം ചെയ്യണമെന്ന് മാത്രമല്ല, കഴിയുമെങ്കിൽ ദേഹമൊക്കെ മാന്തിക്കീറണമെന്ന് ഉപദേശിച്ച മാർക്സിസ്റ്റ് മാതുലൻ മണിയനുള്ള പാർട്ടിയാണിത്. കുറച്ചുകൂടി കഴിയുമ്പോൾ കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്ന് തിരുത്തി പറയാനും മടിക്കില്ല. പല്ലും നഖവും പുറത്തെടുത്ത് പ്രാകൃതത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. ശത്രുവിനെ കടിച്ചു കീറുക എന്നതിനപ്പുറം ഈ പാർട്ടിക്കും അതിൻ്റെ യുവജന പ്രസ്ഥാനങ്ങൾക്കും വേറെ ആശയങ്ങൾ ഒന്നുമില്ലാതായിരിക്കുന്നു. അവർക്ക് ഭിന്നശേഷിക്കാരനെന്നോ പെൺകുട്ടികളെന്നോ വൃദ്ധനെന്നോ വിദ്യാഭ്യാസ വിചക്ഷണനെന്നോ പ്രിൻസിപ്പാളെന്നോ ഗവർണറെന്നോ വേർതിരിവില്ല. അവരുടെ ആശയങ്ങൾക്ക് എതിര് നിൽക്കുന്നവരെല്ലാം ശത്രുക്കൾ മാത്രം. അവരോടുള്ള തീർത്താൽ തീരാത്ത പ്രതികാര വാഞ്ച മാത്രം. ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയെ പിരിച്ചുവിടേണ്ടി വന്നു സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റിന്. പ്രാകൃതമായ സമരമുറകളുമായി ശത്രുനിഗ്രഹത്തിന് നടക്കുന്ന ഡിവൈഎഫ്ഐയുടെ യുവ നേതാക്കളിൽ ഒരൊറ്റ ഒരുത്തനെ ഇപ്പോൾ പൊതുജനം വിശ്വാസത്തിലെടുക്കാത്ത മട്ടായി. തെരഞ്ഞെടുപ്പ് ജയങ്ങളെല്ലാം അവർക്ക് സ്വപ്നം മാത്രമായി അവശേഷിക്കും. പൊതിച്ചോറ് കൊടുത്തിട്ട് കൊലച്ചോറെടുക്കുന്ന പണിയാണ് അവർ കഴിഞ്ഞ വർഷമൊക്കെ കാണിച്ചു കൂട്ടിയത്. സഹജീവികളുടെ തലയിൽ ചെടിച്ചട്ടി കൊണ്ടടിക്കുന്നതിനേക്കാൾ പ്രാകൃതമായൊരു മുറയുണ്ടോ പരിഷ്കൃത ലോകത്തെ യുവാക്കൾക്കിടയിൽ? പത്തലെടുത്ത് ചെറുപ്പക്കാരുടെ തലയിലടിച്ച ഗൺമോൻ സുരക്ഷിതനാണ്. പൂരം കലക്കി കേരളീയന്റെ സംസ്കാര വിശേഷത്തെ കൊഞ്ഞനം കുത്തിയ എ ഡി ജി പിക്ക് പ്രമോഷനം നൽകും. യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയെ സി പി എം ആണ് പിരിച്ചുവിട്ടതെങ്കിൽ ഈ സി പി എമ്മിനെ ജനങ്ങൾ അധികം വൈകാതെ പിരിച്ചുവിട്ടുകൊള്ളും. pinarayi vijayan സകലതും കെട്ടിപ്പിടിച്ച് കണ്ണൂരിലേക്ക് വിലാപയാത്ര പോകുന്നതോടെ എ കെ ജി സെന്റർ അങ്ങ് കാലിയാകും. മനുഷ്യത്വത്തെപ്പറ്റി പാട്ടിലൂടെ കരയുന്ന പ്രസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് ആ ഗുണങ്ങളൊന്നും ഇല്ലാതെ പോകുന്നത്? എതിരാളിയെ മാന്തിക്കീറണമെന്നാണ് ഇപ്പോഴും ശിലായുഗത്തിൽ ജീവിക്കുന്ന മണി പറയുന്നതെങ്കിൽ പഴയ നമ്മുടെ ഒരു ആക്ടിംഗ് സെക്രട്ടറി vijayaraghavan കാളവണ്ടി യുഗത്തിലേക്കാണ് നമ്മെ നയിച്ചു കൊണ്ടുപോകുന്നത്. എന്തിനാണ് മനുഷ്യൻ ഒറ്റയ്ക്ക് കാറിൽ സഞ്ചരിക്കുന്നത് എന്നാണ് അതിയാന്റെ ചോദ്യം. അമ്മായിയമ്മയുടെ വീട്ടിൽ പോകുവാണോ എന്നാണ് പരിഹാസം. എ കെ ജി സെന്ററിൽ നിന്ന് പത്തു പേരെ കയറ്റിക്കൊണ്ട് പൊക്കോളാം ഇനി മുതൽ. നടന്നു പോകാനുള്ള വഴി ഇട്ടിട്ടാണല്ലോ ഞങ്ങൾ കെട്ടിയടച്ചത് എന്നാണ് vijayaraghavan പറയുന്നത്. അൻപത്തിയാറ് വാഹനങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന പിണറായി വിജയനോട് പോയി ചോദിക്കണം, എന്തിനാ ഇത്ര ധൂർത്തെന്ന്. ഒരാൾക്ക് യാത്ര പോകാൻ ഇത്രയധികം വണ്ടികൾ വേണോ? വിവരദോഷം വലിയ വായിൽ പറഞ്ഞിട്ട് വിജയരാഘവന്റെ ഒരു ഇളിഞ്ഞ ചിരിയുണ്ട്. അതാണ് നമുക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. കോമ്രേഡാണോ കൊമേഡിയനാണോ കോമാളിയാണോ എന്ന് ഒരു നിശ്ചയവുമില്ല. ഇത്രയുമധികം പ്രാകൃതമായ ചിന്തയും ഭാഷയുമായി നടക്കുന്ന ഈ പാർട്ടിക്ക് നവീൻ ബാബുവും ആ കുടുംബവുമൊന്നും ഒരു വിഷയമേ അല്ല. ഒരു മനുഷ്യന്റെ കണ്ണീര് കണ്ടാലും ഇവരുടെ കണ്ണു നിറയില്ല. അഥവാ പൂങ്കണ്ണീര് പൊഴിച്ചാൽ ഉള്ളിലൊരു അറവ് കത്തി രാഗി മിനുക്കുന്നുണ്ടാകും.